ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക. എടി, ഇവിടെ എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ ഒരു മരുമകൾ കയറി വരാൻ പോവുക, അനാമിക മോള്. അപ്പോൾ ജലജ, അപ്പോൾ വന്ന മറ്റു രണ്ട് മരുമക്കളോ? അവരെയൊന്നും ഞാൻ മരുമക്കളായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നും ദേവയാനി. ഇത് കേട്ടതും ജലജ, ഓ അതെന്തായാലും നന്നായി. ആ നീയൊന്ന് പൊയ്ക്ക ജലജെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കാതെ നിന്നോട് പോകാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും ജലജ അങ്ങ് പോയി. ജലജ പോയി കഴിഞ്ഞതും ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇവിടെ എല്ലാ അർത്ഥത്തിലും കയറി വരുന്ന മരുമകളായിരിക്കും ഞങ്ങളുടെ എല്ലാവരുടെയും കൈവെള്ളയിൽ കൊണ്ട് നടക്കാൻ പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ നീയൊക്കെ അവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് നിന്നോളണം, അവളുടെ അടിമയായിട്ട് നിന്നോളണം. മോളെന്താവശ്യപ്പെട്ടാലും അതൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നിന്റെയും നിന്റെ ചേച്ചിയുടെയും ഇത് ജോലി. മനസ്സിലായല്ലോ? അത് കേട്ടതും അമ്മേ, ഞങ്ങളുടെ കഴുത്തിലൊരു താലിയുണ്ട്. ആ താലി കെട്ടിയ ഞങ്ങളുടെ ഭർത്താക്കന്മാരും ഈ വീട്ടിലുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ മറ്റൊരുത്തിയുടെ അടിമയായിട്ട് കഴിയേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല, അതിൻ്റെ ഒരാവശ്യവുമില്ല. അവർ ഞങ്ങളെ ഭാര്യമാരായിട്ട് കണ്ടില്ലെങ്കിലും ഞങ്ങൾക്കവർ ഭർത്താക്കന്മാർ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഒരാളുടെയും അടിമയായിട്ട് കഴിയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഈ വീട്ടിൽ ഞങ്ങൾ വേലക്കാരിയുമല്ല, മരുമക്കളാ, മരുമക്കള്. അത് കേട്ടതും ഓഹോ, നീ എന്നോട് എതിർത്ത് സംസാരിക്കുകയാണല്ലേ? നീ എന്താടി എന്ന് മുതലാടി എന്നോട് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയത്? ഇത് എതിർത്ത് സംസാരിക്കുന്നതല്ലമ്മേ, കാര്യം പറഞ്ഞതാ. അമ്മ അല്ലെങ്കിലും ഇത്തിരിയൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, എന്തിനു വേണ്ടി? ഞങ്ങളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് അമ്മയ്ക്ക് എന്ത് കിട്ടാനാ? നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനൊന്നേ പറയുന്നുള്ളൂ, ദേ എനിക്ക് നീയൊന്നും ഒരു മരുമകളും അല്ല. മുഖം മറച്ച് വന്നവൾക്ക് ഇവിടെ ഒരു സ്ഥാനവും ഇല്ല. അങ്ങനെയുള്ളപ്പോ നീയും നിന്റെ ചേച്ചിയും ഇവിടെ അധികപ്പറ്റാടി, അധികപ്പറ്റ്. ഇത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് നയന അങ്ങ് പോയി. നയന പോയി കഴിഞ്ഞതും ആദർശിനോട്, എടാ എന്തിനാടാ ഇവളെ അങ്ങ് കളഞ്ഞേക്കടാ. അങ്ങനെ അങ്ങ് ഈസിയായിട്ട് കളയാൻ പറ്റുന്ന ഒരാളല്ലല്ലോ അമ്മേ ഭാര്യ. നയന ഇവിടുന്ന് പോയപ്പോ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ. അമ്മയും അപ്പച്ചിയും എന്തോരം പാടുപെട്ടു. ആര് പറഞ്ഞടാ ഞാൻ പാടുപെട്ടു എന്ന്? അമ്മേ, അമ്മ അടുക്കള കയറി കഷ്ടപ്പെട്ടത് ഞാൻ കണ്ടതല്ലേ. എടാ പെണ്ണുങ്ങളാവുമ്പോൾ അടുക്കള കയറണം, അല്ലാതെ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുകയല്ല വേണ്ടത്. എനിക്ക് കഷ്ടപ്പാടുണ്ടായിരുന്നു, അത് സത്യ. പക്ഷെ അതൊക്കെ മാറി വരുമ്പോഴേക്കും നീ പോയി വീണ്ടും അവളെയും വിളിച്ചോണ്ട് വന്നു. അതുകൊണ്ടാണ് ആ കഷ്ടപ്പാട് വീണ്ടും എനിക്ക് തോന്നുന്നത്, അല്ലാതെ എനിക്ക് അടുക്കള കയറാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. അത് കേട്ടതും അമ്മേ, അമ്മയ്ക്ക് എപ്പോഴും തലവേദനയായിരുന്നു, അപ്പച്ചിയുടെ അവസ്ഥയും അതൊക്കെ തന്നെ. അങ്ങനെയുള്ളപ്പോൾ ദേ എന്തിനു വേണ്ടി അമ്മ ഇങ്ങനെ നയനെ കുറ്റപ്പെടുത്തുന്നത്? അവൾ ഇവിടെ ഉള്ളത് എല്ലാവർക്കും ഒരു ആശ്വാസമല്ലേ? വേണ്ടടാ വേണ്ട, അവൾ ഇവിടെ വേണ്ട, അവൾ ഇവിടുന്ന് പോട്ടെ, എങ്ങോട്ടെങ്കിലും പോട്ടെ. അമ്മേ, അവളെൻ്റെ ഭാര്യയാണ്. ഓ, ഭാര്യ എന്നൊക്കെ പറയാനായി അല്ലേ? അപ്പൊ ഭാര്യയുടെ സ്ഥാനം അവൾ നിനക്ക് അവള് നിന്നെ അതായിട്ടുണ്ടോ അംഗീകരിച്ചോ നിന്നെ ഭർത്താവായിട്ട്? ഇല്ലെങ്കിൽ നീ അവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചോ? അതുകൊണ്ടാണല്ലോ അമ്മ ഞാൻ പറഞ്ഞത്. അമ്മേ, എത്രയൊക്കെ കുറ്റപ്പെടുത്തിയാലും അവൾ നമ്മുടെ കുടുംബത്തിനും പിന്നെ ജ്വല്ലറിക്കും വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങളൊന്നും അമ്മ മറക്കരുത്. അങ്ങനെ മറന്നു കഴിയുമ്പോൾ അവളെ കുറ്റപ്പെടുത്തരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എടാ വേണ്ടടാ വേണ്ട, നിനക്കിപ്പം ഞാനാരുമല്ലല്ലോ, നിനക്ക് അവളല്ലേ വലുത്. അതിനു വേണ്ടിയല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അമ്മേ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മുത്തശ്ശനെ സങ്കടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. നയനയില്ലാത്ത ഈ വീട്ടിൽ സന്തോഷത്തോടെ മുത്തശ്ശനുണ്ടാവില്ല. അതുകൊണ്ട് അമ്മയെല്ലാം സഹിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവുക. ഇത് കേട്ടത് ദേവയാനി, ഇല്ല, വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഒരിക്കലും എൻ്റെ മോനെ അവളുടെ അടിമയാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതാണ് അവനിപ്പോൾ പറഞ്ഞിട്ട് പോയതിൻ്റെ അർത്ഥം. എല്ലാം കൊണ്ടും അവൻ നയനയെ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരിക്കലും അവരെ തമ്മിൽ പിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിനു മുമ്പ് ആ നയന എന്ന് പറയുന്നവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണം. അവൾ ഇവിടെ നിന്ന് പടിയിറങ്ങിപ്പോയാലേ എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടൂ എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി നിൽക്കുകയാണ്. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. ഉമ്മറത്ത് അനിയ ഇങ്ങനെ തൂണിൽ ചാരി ഇങ്ങനെ കിടക്കുക. അപ്പോഴേക്കും ആദർശ് വന്നു. ഡാ, എന്താടാ ഇത്? കല്യാണമൊക്കെ ഇങ്ങ് അടുത്തു, എന്നിട്ടും നിന്റെ മുഖത്തൊരു സന്തോഷം തെളിച്ചും ഇല്ലല്ലോടാ. സത്യം പറഞ്ഞ ഇളയമ്മയും ഇളയച്ചനും ഇവിടെ കല്യാണം വിളിക്കാൻ പോകുന്നിടത്തൊക്കെ നീയും കൂടെ പോവേണ്ടതാ. ഇത് നീ പോകുന്നുമില്ല. അതുകൊണ്ടാ ചോദിച്ചത് എന്താ നിനക്ക് പറ്റിയെന്ന്. ഏയ് ഒന്നുമില്ല ഏട്ടാ. എന്താടാ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കല്യാണം ഏട്ടൻ നടത്തി തരുമോ? ആ എന്തായാലും ആദ്യം നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അതിനെന്തെങ്കിലുമൊക്കെ മുൻകൈ എടുത്താനായിരുന്നു. പക്ഷെ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ലടാ. ഞാൻ സമ്മതിച്ചാലും മുത്തശ്ശൻ അതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് എല്ലാം മറന്നേ പറ്റൂ. അല്ലടാ, അത് വൺ സൈഡ് ലവാണോ ടു സൈഡോ? അത് കേട്ടതും എന്തായിട്ടാ മനസ്സിലായില്ല. എടാ, നിങ്ങൾക്ക് രണ്ടുപേർക്ക് പരസ്പരം ഇഷ്ടമായിരുന്നോ, ഇല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമാണോ? ആദ്യം ഞാൻ കരുതിയത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നാ ഏട്ടാ. പക്ഷെ ഇപ്പോഴാ മനസ്സിലായത് ആ കുട്ടിയുടെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. ഹാ, എന്നാ പിന്നെ അതങ്ങോട്ട് മറന്നു കളയടാ. ഇപ്പം തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ സ്നേഹിച്ചത് നവ്യയാണ്, എന്നിട്ട് എനിക്ക് കിട്ടിയതോ നയനയെ. ആ ജീവിതത്തിൽ ആദ്യമായിട്ടാ നവ്യയെ കണ്ടപ്പോൾ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നത് തന്നെ. ഏട്ടാ, അതുകൊണ്ടല്ലേ ഏട്ടന് ഇത്രയും നല്ലൊരു ഏട്ടത്തിയായ ഭാര്യയെ കിട്ടിയത്. ഏട്ടത്തിയെ പോലൊരു പെൺകുട്ടിയെ ഏട്ടന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതാണ് ഏട്ടൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. നവ്യയാണ് ഏട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ ഏട്ടൻ ഒരുപാട് ദുഃഖിക്കേണ്ടി വന്നേനായിരുന്നു. പക്ഷെ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാ. നവ്യ എന്ന് പറയുന്നവരെ സ്നേഹിച്ച മനസ്സ് ഏട്ടന് ഏട്ടത്തിയെ സ്നേഹിക്കാനുണ്ടായിരുന്നില്ല. അങ്ങനെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഇന്ന് ഏട്ടത്തി ഏട്ടനെ ഉള്ളം കൈ കൊണ്ട് നടന്നേനെ. അതൊന്നും മനസ്സിലാക്കാതെ ഏട്ടൻ ഈ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ഏട്ടാ എന്നൊക്കെ അനി പറയും. നീ എന്താടാ ഉദ്ദേശിച്ചത്? അല്ല, ഏട്ടനെ ഏട്ടത്തിയെ സ്നേഹിക്കുന്നില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. എടാ, ഞങ്ങൾ തമ്മിലിപ്പോൾ വഴക്കൊന്നുമില്ലടാ, നല്ല സ്നേഹമാണ്. അതെ, നിങ്ങൾ തമ്മിൽ ബെഡ്റൂമിൽ എന്നും വഴക്കാന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഏയ് ഇല്ലടാ, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ആ ആര് പറഞ്ഞു? ഉണ്ട്, നന്നായിട്ടുണ്ട്, എനിക്കത് നന്നായിട്ടറിയാം. ഏട്ടൻ ഏട്ടത്തിയെ സ്നേഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഈ വീട്ടിൽ ഒരു കുഞ്ഞുവാവ വരേണ്ട സമയം കഴിഞ്ഞില്ലേ? ആ അതിനൊക്കെ സമയം ആയോടാ? ആയി, ഒരുപാട് കഴിഞ്ഞു. ആ പിന്നെ ദേ ഇവിടെ ഇപ്പോൾ ഒരു കുഞ്ഞാവ് വരുന്നുണ്ടല്ലോ, അത് ഏട്ടത്തി അവരുടെ കുഞ്ഞാവല്ലേ, അനിയൻ്റെ കുഞ്ഞാവേ മതി ഏട്ടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടത് ആദർശ്, എടാ ഞങ്ങൾ തമ്മിലിപ്പോൾ പ്രശ്നമൊന്നുമില്ലടാ. ആ ഞാൻ വിശ്വസിച്ചു. ആ പിന്നെ അവൾക്ക് കുഞ്ഞുങ്ങളെയൊന്നും ഇഷ്ടമില്ലടാ, കുഞ്ഞുങ്ങളെയൊന്നും നോക്കി വളർത്താനുള്ള സമയമൊന്നുമില്ലെന്നാണ് നയന പറയുന്നത്. ഓ ഏട്ടത്തി അങ്ങനെ പറഞ്ഞോ? പിന്നെ അങ്ങനെ പറഞ്ഞോണ്ടല്ലേ ഞാനും വേണ്ടാന്ന് വെച്ചത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഒഴിഞ്ഞു മാറുക. ഈ സമയം അനി നേരെ നയനയുടെ അടുത്തേക്ക് ചെന്നു. ഏട്ടത്തി, ആ എന്താ അനി, ഏട്ടത്തിക്ക് കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലേ? അയ്യോ ആര് പറഞ്ഞു, കുഞ്ഞുവാവേന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ജീവനാ. കുഞ്ഞുങ്ങളെ നോക്കി വളർത്തുന്നതും അവരെ മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നതും അവരെ ഒരുക്കി സ്കൂളിൽ വിടുന്നതും ഒക്കെ എന്ത് രസമുള്ള കാര്യമാണ്. അതാരെങ്കിലും ഇഷ്ടമല്ലെന്ന് പറയുമോ അനി? ആ എന്നാലേ ദേ ഏട്ടൻ എന്നോട് പറഞ്ഞത് ഏട്ടത്തിക്ക് കുഞ്ഞുങ്ങളെ തീരെ ഇഷ്ടമല്ലെന്നാ, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു കുഞ്ഞുവാവയ്ക്ക് വേണ്ടി ഒന്നും ചിന്തിക്കണ്ടെന്ന് ചിന്തിക്കാത്തതെന്നാ പറഞ്ഞത്. ആണോ, അങ്ങനെയൊക്കെ പറഞ്ഞോ? അതെ അങ്ങനെയൊക്കെ പറഞ്ഞു ഏട്ടത്തി. എന്തായാലും ഏട്ടത്തിക്ക് കുഞ്ഞാവെ ഇഷ്ടമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അതെ അനി, എനിക്ക് കുഞ്ഞുങ്ങളെ ഇഷ്ടക്കുറവൊന്നുമില്ല, ഒരുപാട് ഇഷ്ടമാണ്. ഒരു കുഞ്ഞിനെ ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയാലും ഞാനതിനെടുത്തോണ്ട് നടക്കും, വേറെ ഒന്നിലും സമയം ചെലവഴിക്കില്ല, ആ കുഞ്ഞിൻ്റെ കാര്യം നോക്കി നടക്കും ഞാൻ എന്നൊക്കെ നയന പറയുന്നത് കേട്ട് അനി ശ്ശേ ഇതിപ്പോൾ ആരെയാ വിശ്വസിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഏട്ടൻ പറഞ്ഞത് വിശ്വസിക്കോ ഏട്ടത്തി പറഞ്ഞത് വിശ്വസിക്കോ? ഹാ എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തില്ലേ, എനിക്ക് എന്നെ വിശ്വാസമില്ലേ, എനിക്ക് കുഞ്ഞുങ്ങളെന്ന് വെച്ചാ ജീവനാ എന്നും നമ്മുടെ നയന പറയണത് കേട്ടതും എനിക്ക് കാര്യം പിടികിട്ടി, എനിക്ക് കാര്യം പിടികിട്ടി ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. അനി പോയി കഴിഞ്ഞു. ആഹാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. ഹാ ആദർശേട്ടൻ എന്തിനാ, ആദർശേട്ടന് ഇഷ്ടമല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ പോരെ, എൻ്റെ തലേ കെട്ടി വയ്ക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നയന നേരെ ആദർശിൻ്റെ അടുത്തേക്ക് പോവുക. ആദർശേട്ടാ. എന്താ നയനെ? അല്ല എനിക്ക് കുഞ്ഞുങ്ങളെയൊന്നും ഇഷ്ടമല്ലാന്ന് ആദർശേട്ടൻ അനിയോട് പോയി പറഞ്ഞോ? ഓ അതപ്പോഴേക്കും അവൻ നിന്നോട് വന്ന് പറഞ്ഞോ? അല്ല ഒരു അനിയൻ ഏട്ടത്തിയോട് ഷെയർ ചെയ്യേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ? അനി എന്നോടെല്ലാം പറയുന്ന കൂട്ടത്തിലാ, ആ കൂട്ടത്തിൽ ഇതും പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതിന് അനിയെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട. അല്ല നിനക്ക് കുഞ്ഞുങ്ങളൊന്നും ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞത് പിന്നെ അത് പിന്നെ അനി അങ്ങനെ ചോദിച്ചപ്പോൾ ആ എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. അതിന് എന്താ കുഴപ്പം? ദേ ഇപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് വരുമല്ലോ. ജീവിതകാലം മുഴുവനും അനിയൻ്റെ കുഞ്ഞിനെ താലോലിക്കാനാണോ ആദർശേട്ടന് ഇഷ്ടം? അത് കേട്ടതും ആ പിന്നെ എന്ത് ചെയ്യാനാ, നമുക്കൊരു കുഞ്ഞ് വേണ്ടേ, തൊട്ടിൽ കെട്ടിയതുകൊണ്ട് കാര്യമൊന്നും ആയില്ലല്ലോ ആദർശേട്ടാ. നമ്മൾ അമ്പലത്തിൽ പോയി തൊട്ടിൽ കെട്ടി എന്ന് കരുതി കുഞ്ഞ് ജനിക്കൊന്നുമില്ല, അതിന് നമ്മളും കൂടെ വിചാരിക്കണം എന്നൊക്കെ നയന പറയുക. ആ അതൊക്കെ പിന്നീട് നോക്കാം. അല്ല എന്നിട്ട് അനി നിന്നോട് എല്ലാ കാര്യങ്ങളും പറയും, പക്ഷെ ആ കാര്യം മാത്രം എന്താ പറയാതിരുന്നത്? ഏത് കാര്യം? അനിയുടെ മനസ്സിൽ ഏതോ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് അവൻ പറഞ്ഞില്ലേ, ആ കാര്യം. ആ അങ്ങനെ ആ കാര്യം ആദർശേട്ടൻ അറിഞ്ഞാലും അവരുമായിട്ടുള്ള കല്യാണം ആദർശേട്ടൻ നടത്തി കൊടുക്കോ? ഏയ് മുമ്പായിരുന്നെങ്കിൽ ചെയ്യായിരുന്നു, പക്ഷെ ഇപ്പം പറ്റില്ല. മുത്തശ്ശൻ അവരുടെ കുടുംബത്തിന് വാക്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല നയന എന്നും ആദർശ് പറയുക. ഇത് കേട്ടതും നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. ആ ഇനിയിപ്പോൾ അവൾ എത്ര വലിയ കൊമ്പത്തെ ആളാണെങ്കിലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അവനെ ഞാൻ എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തിയാനായിരുന്നു, ഈ കല്യാണം നടത്തി കൊടുക്കായിരുന്നു. പക്ഷേ ഇനി പറ്റില്ല. അല്ല, നിനക്കറിയോ ആ പെൺകുട്ടിയെ കുറിച്ച്? ഏയ്, എനിക്കറിയില്ല ആദർശേട്ടാ. എന്നാൽ നമുക്കൊരു ദിവസം അവളെ പോയി എങ്ങനെയും കാണാം. ആ, എന്നിട്ട് എന്തിനാ അനിയെ ഇഷ്ടമല്ലാത്ത ആ പെൺകുട്ടിയെ നമ്മളെന്തിനാ ആദർശേട്ടാ കാണുന്നേ? ആ, അല്ല, അവളെ കണ്ട് രണ്ടുമൂന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ. എന്നൊക്കെ പറഞ്ഞ് നയന മനഃപൂർവ്വം പിന്തിരിഞ്ഞ് പോവുക. ഈ സമയം ആദർശ് ആലോചിക്കണം, അത് ശരിയാ, അനിയെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് അവളുടെ കൂടെ അവളെ പോയി കാണുന്നത് എന്തിനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം പിന്നീട് അനാമികയാണ് കാണിക്കുന്നത്. അനാമിക അനിയെ ഫോൺ വിളിക്കുകയാണ്. ഹലോ അനി. ആ, എന്താ അനാമിക? അനി, എനിക്ക് നിന്നെ ഒന്ന് കാണണം. എവിടെ വരണം? നമ്മളെപ്പോഴും കാണുന്ന റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ, അവിടെ വന്നാൽ മതി. അല്ല, കല്യാണമൊക്കെ അടുത്തില്ലേ, എന്നിട്ട് നിനക്ക് തിരക്കൊന്നുമില്ലേ? ആ, എനിക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നിന്നെ കാണാൻ തോന്നിയാൽ ഉടനെ കാണണം. നിനക്ക് എന്നെ കാണാൻ ഇഷ്ടമില്ലെങ്കിലും എനിക്ക് നിന്നെ കാണുന്നത് ഒരുപാട് ഇഷ്ടമാണ്. ആ, എന്നാൽ ശരി, ഞാൻ വരാം എന്നും പറഞ്ഞ് അനി ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും അനി ആലോചിക്കുക, അതെ, നന്ദുവിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, പിന്നെ ഇപ്പോൾ ഇനി അനാമികയെ സ്നേഹിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും അനിയുടെ മനസ്സ് വന്ന് മുന്നിൽ നിൽക്കുക, അല്ലേ ഞാൻ പറഞ്ഞ സത്യമല്ലേ, അനാമികയെ സ്നേഹിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? അപ്പോൾ ആ മനസ്സൊന്ന് ചിരിച്ചു. അതിനുശേഷം ആ, നന്ദു എന്നെ കാണുന്ന നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ്, അങ്ങനെയുള്ളപ്പോൾ അവളെന്നെ ഒരിക്കലും സ്നേഹിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അനാമികയെ തന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് അനി കാറെടുത്ത് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിൻ്റെ കൂട്ടുകാരെയാണ്. അവരിങ്ങനെ നിൽക്കുമ്പോഴേക്കും നന്ദു വരിക. ആഹാ, ദേ വരുന്നുണ്ടടാ. ആ, എടാ, ഞാൻ നിങ്ങളോട് സോറി പറയാൻ വേണ്ടി വിളിച്ചത്. ഓ, നിൻ്റെ വിഷമമൊക്കെ മാറിയോ? നിൻ്റെ വിഷാദ രോഗമൊക്കെ അവസാനിച്ചോ എന്നും കൂട്ടുകാർ ചോദിക്കുക. എന്ത് ചെയ്യാനാടാ, എൻ്റെ അപ്പോഴത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. ആ, ഇനിയിപ്പോൾ അതെല്ലാം മറന്ന് നമ്മളെല്ലാവരും പഴയതുപോലെ അടിച്ചു പൊളിച്ച് നടക്കും. അനിയോടുള്ള നിൻ്റെ ഇഷ്ടമൊക്കെ മാറിയോ? ഇല്ലെങ്കിൽ അവനോടുള്ള ഇഷ്ടം നീ മനഃപൂർവ്വം മറക്കുന്നതാണോ? ദേ എടാ, ഇനിയിപ്പോൾ എന്നെ അതൊന്നും ഓർപ്പിക്കണ്ട. എന്തായാലും നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം. എന്നിട്ടൊരു റെസ്റ്റോറൻറ്റിലൊക്കെ കയറി ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോയാലോ? അത് കേട്ടത് ഹോ, നീ തന്നെയാണോ നന്ദു ഈ പറയുന്നേ? ഞാൻ തന്നെ പറയുന്നത്. ഇനി വിഷമിച്ചിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? വിഷമിച്ചിരിക്കാതെ നല്ല അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. ആകെയുള്ള ഒരു ജീവിതം ഇങ്ങനെ വിഷമിച്ച് തീർക്കേണ്ടതല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കെല്ലാവർക്കും പോയാലോ? അല്ല, പൈസയുണ്ടോ? ഹാ, നീ അനിയുമായിട്ടുള്ള ഇതൊക്കെ മറന്ന് സന്തോഷത്തോടെ വന്നതല്ലേ, ഇന്നത്തെ ചെലവ് ഞങ്ങൾ തന്നെ നോക്കാം, വാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ബൈക്കിൽ കയറി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയെയും നമ്മുടെ അനാമികയുമാണ്. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഷെടാ, എന്നാലും എനിക്ക് അത്ഭുതം തോന്നുന്നു അനി. അതെന്താ, ഞാൻ വിളിച്ചപ്പോൾ തന്നെ നീ വന്നല്ലോ, അതുകൊണ്ട്. ആ, എന്തായാലും ഇനിയിപ്പോൾ വരാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാൻ വിചാരിച്ചു കല്യാണം കഴിച്ചാൽ എനിക്ക് പക്വതയൊന്നും ഉണ്ടാവില്ല എന്ന്, കല്യാണം കഴിച്ചൊരു കുടുംബം നോക്കാനുള്ള ഇതൊന്നും എനിക്കായിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ അകന്നകന്ന് പോയത്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ അനാമിക. ഞാൻ അകന്നു പോയിട്ടും ഒരു കാര്യമില്ല. നീ എന്നിലേക്ക് അടുക്കും തോറും ഈ കല്യാണം ഉറപ്പായിട്ടും നടക്കും. അപ്പം പിന്നെ ഞാൻ എന്തിനാ അകന്നു പോകുന്നേ? അതുകൊണ്ട് തന്നെ അടുത്തത്. എടാ, കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പക്വത കുറവങ്ങ് മാറും.
എന്തായാലും എല്ലാം കൊണ്ടും നമ്മുടെ ജീവിതം സന്തോഷകരമാവും. അതാ ഞാൻ പറഞ്ഞത്, നീ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുമ്പോഴാ എനിക്ക് സങ്കടം, നീ ഇങ്ങനെ എന്നെ മാറ്റി നിർത്തുമ്പോഴാ എനിക്ക് വേദന എന്നൊക്കെ പറഞ്ഞ് അനാമിക തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അനി, ആ നിന്നെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, ഫോണിൽ സംസാരിക്കാൻ പറ്റാതെ സംസാരിക്കാതെ നിന്നെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ എൻ്റെ മനസ്സിലെ വിഷമം കൊണ്ടാ കേട്ടോ. അത് കേട്ടതും സാരമില്ലടാ, നീ എന്നെ എത്രയൊക്കെ തള്ളി പറഞ്ഞാലും എനിക്ക് നിന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട്. ആ ഇഷ്ടം ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയില്ല, അതിങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയും അനാമിക ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നന്ദുവും കൂട്ടുകാരും കൂടെ അങ്ങോട്ട് വരികയാണ്. എടാ വാ, ദേ നമുക്ക് അങ്ങോട്ടിരിക്കാം, അവിടെ ഇരുന്ന് കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും നന്ദുവിൻ്റെ ഒരു കൂട്ടുകാരൻ അനിയെ കാണാം. അല്ല, ഇതാരാ ഇത്, ദേ നോക്കിയേ, നന്ദു അവിടെ ഇരിക്കുന്ന ആരാ നോക്കിയേ എന്നും പറയണം. അത് കേട്ടതും നന്ദു നോക്കുക. നന്ദു പെട്ടെന്ന് അനിയെ കണ്ടതും നന്ദുവിൻ്റെ മനസ്സൊന്ന് വിങ്ങി, മനസ്സിൽ ആകെ ഒരു വേദന, ഹൃദയം നുറുങ്ങിപ്പോകുന്നത് പോലെ തോന്നി. അനിയും അനാമികയും ഒരുമിച്ചിരിക്കുന്നത് കണ്ടിട്ട് മനസ്സ് മാറി വന്ന നന്ദുവിൻ്റെ മനസ്സ് ഒന്നുകൂടെ ഒന്ന് ഇളകി. ഈശ്വര, ആരെ കാണാൻ പാടില്ലെന്ന് വിചാരിച്ചോ അവർ തന്നെ മുമ്പിൽ വന്നിരിക്കുവാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു നിൽക്കുവാണ്. ഈ സമയം അനി, ഈശ്വര, നന്ദു ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചത് അവളെ, ഇപ്പോൾ അവൾ ആ സമയത്ത് തന്നെ വന്നല്ലോ. അവൾക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിലും എൻ്റെ മനസ്സിലെ ഇഷ്ടം ആ ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവൾ നേരെ ഇങ്ങ് പോന്നത്. ഒരുപാട് സന്തോഷമുണ്ട്, നന്ദു വന്നല്ലോ, ഒരുപാട് ഒരുപാട്. ഇത് കണ്ടതും അനാമികയ്ക്ക് നല്ല കലി കയറുക. അനാമികയാണെങ്കിൽ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയിട്ട് അനി എന്നോട് സംസാരിച്ചത്, അപ്പോഴേക്കും വന്നു നാശം എന്ന മട്ടിലാണ് ഇരിപ്പ്. അനാമികയുടെ അങ്ങനത്തെ ഇരിപ്പും അനിയുടെ സന്തോഷവും. നന്ദു അനിയെ നോക്കിയിട്ട് ആ ഹായ് അനി, വാ, എപ്പോഴാ വന്നേ എന്നും ചോദിച്ചുകൊണ്ട് സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് വരുന്ന ആ വരവും കണ്ട് അനാമിക നന്ദുവിനെ തുറച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, അനിയുടെയും അനാമികയുടെയും ബന്ധം എവിടം വരെ പോകും? അനിയിപ്പോൾ അനാമികയെ സ്നേഹിച്ചു തുടങ്ങിയപ്പോഴേക്കും നന്ദു വീണ്ടും അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമോ? അങ്ങനെ കടന്നു വന്നാൽ അനിക്ക് അനാമികയ്ക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അനന്തപുരി തറവാട്ടിൽ മുത്തശ്ശനും ആദർശുമെല്ലാം അനാമികയുടെ കുടുംബത്തിന് വാക്ക് കൊടുത്തതനുസരിച്ച് അനാമികയെ തന്നെ അനി കല്യാണം കഴിക്കേണ്ടി വരുമെന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.